ഹായ്, എല്ലാവർക്കും Samsaaram T വിയിലേക്ക് സ്വാഗതം. ഞാൻ അൻഷിത. ഇന്ന് ഞാൻ പുതിയൊരു റെസിപ്പി ആയിട്ടാണ് നിങ്ങളെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും biryani ഇഷ്ടപ്പെടുന്നവരാണ്. പലതരം ബിരിയാണികളുണ്ട്. മലബാറി biryani, തലശ്ശേരി biryani, അതുപോലെ തന്നെ കല്യാണ വീട്ടിലെ biryani, അങ്ങനെ പറഞ്ഞ പലതരം ബിരിയാണീസ് ഉണ്ട്. അതിലേറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ബിരിയാണിയാണ് ഹൈദരാബാദി biryani. സിമ്പിളും അതുപോലെ ടേസ്റ്റിയാണ് ഈ biryani. അപ്പോൾ നമുക്കിനി അതിൻ്റെ റെസിപ്പിയിലോട്ട് പോകാം. ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് അര കിലോ ചിക്കനാണ്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഒരു കപ്പ് തൈര്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതുപോലെ നെയ്യ്, നാല് സവാള അരിഞ്ഞ് വെച്ച് ഫ്രൈ ചെയ്തതാണിത്, പിന്നെ മല്ലിച്ചപ്പ്, പുതിന. ഇതൊക്കെയാണ് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത്. ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് അര കിലോ ചിക്കനാണ്. ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യാം, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇനി അടുത്തതായിട്ട് നമുക്കൊരു കപ്പ് തൈര് ആഡ് ചെയ്യാം. ഞാൻ പുളിയില്ലാത്ത കട്ടത്തൈരാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിലോട്ട് ഇത് നാല് സവാള ഫ്രൈ ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇതിലോട്ട് ഒരു കൈപ്പിടി മല്ലി മല്ലിച്ചപ്പും പുതിനയും കൂടി ആഡ് ചെയ്യാം. ഇതെല്ലാം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ഫ്രൈഡ് ഓണിയനാണ് നമ്മുടെ ഈ ഹൈദരാബാദി ബിരിയാണിയെ ഏറ്റവും ടേസ്റ്റി ആക്കുന്നത്. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യണം. നമ്മൾ എത്ര ചിക്കനാണോ എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ ഈ ഫ്രൈഡ് ഓണിയൻ കൂടുതലായിട്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. ഈ അര കിലോ ചിക്കൻ വെച്ചിട്ടുണ്ടാക്കുന്ന biryani അത്യാവശ്യം ഒരു മൂന്ന് നാല് പേർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റും. ഒരിക്കലും നമ്മൾ നമ്മുടെ സാധാ മലബാറി biryani വെച്ചിട്ട് ഇത് കമ്പയർ ചെയ്യരുത്. കാരണം biryani ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഹൈദരാബാദി biryani ഇഷ്ടപ്പെടും. ബിരിയാണികൾ തമ്മിൽ പലതര ഐറ്റംസ് മാറുന്നതുകൊണ്ട് വ്യത്യാസങ്ങളും വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ നമ്മൾ നോക്കിയിട്ട് നമ്മുടെ പാകത്തിന് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം. ആവശ്യമുള്ളതിനനുസരിച്ച് നമുക്ക് ഇനി ഇതിലോട്ട് ഇനിയും ആഡ് ചെയ്യാം.
ഇനി നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിതൊരു ഒരു മണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോഴാണ് ഇതിലോട്ട് എല്ലാ മസാലകളും നന്നായിട്ട് പിടിക്കുക. ഇനി നമുക്കിത് ഒരു മണിക്കൂർ മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള റൈസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് ബസ്മതി റൈസാണ് യൂസ് ചെയ്യുന്നത്. ചിക്കൻ അര കിലോനോട് കറക്റ്റ് ലെവലിൽ തന്നെ അര കിലോ ബസ്മതി റൈസാണ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇത് നമ്മളെ വെള്ളം നന്നായിട്ട് ചൂടായിരിക്കുന്നുണ്ട്. ആ ചൂടായിരിക്കുന്നതിലേക്ക് നമുക്ക് നമ്മുടെ സ്പൈസസ് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ഓൾ സ്പൈസസ് ആണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. കറാമ്പൂവ്, ബേ ലീവ്സ്, ഏലക്ക, പട്ട. ഇനി നമുക്ക് റൈസിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം. പിന്നെ ഇതിലോട്ട് കുറച്ച് ഓയിലും കൂടി ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം. നമ്മൾ അരി ഒന്ന് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ടൊന്ന് വെള്ളം തിളച്ച് വരട്ടെ. നമ്മുടെ ഉപ്പും ഓയിലൊക്കെ നമുക്ക് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് വരണം. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളക്കട്ടെ. എന്നിട്ട് വേണം നമുക്ക് ഇതിലോട്ട് അരി ആഡ് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ അരി ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിലോട്ട് നമ്മുടെ അരി ആഡ് ചെയ്യാം. നമ്മൾ രണ്ട് കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു ഇരുപത് മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരിയാണ്. അപ്പോൾ നമ്മുടെ റൈസ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഒന്ന് നന്നായിട്ട് ഇതിൽ തെളി തിളച്ച് ഒരു തൊണ്ണൂറ് ശതമാനം ഒന്ന് കുക്കായി വരട്ടെ. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ റൈസ് നന്നായിട്ട് വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് റൈസ് കുക്കായി ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ റൈസ് നമ്മൾ കുക്കായതൊന്ന് മാറ്റി വെക്കാം. അതിനിടയിലായിട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്തതെടുക്കാം. അപ്പോൾ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതാ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ റൈസും എല്ലാം കുക്ക് ചെയ്യാൻ പോകുന്നത്, ചിക്കനെല്ലാം കുക്ക് ചെയ്യാൻ പോകുന്നത് ഒരു വലിയൊരു പാൻ വെച്ചിട്ടാണ്. അപ്പോൾ ഈ പാൻ നമ്മൾ കുറച്ച് അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ള പാൻ തന്നെ യൂസ് ചെയ്യാം. ഈ പാനിലോട്ട് നമുക്ക് നമ്മുടെ മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്യാം. നമുക്ക് നമ്മുടെ ഈ ചിക്കൻ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ റൈസിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ വാർന്ന് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ആ റൈസ് നമുക്ക് നമ്മുടെ ഈ ചിക്കൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ചിക്കൻ അത്യാവശ്യം പകുതി വേവൊക്കെ പകുതി വേവിലേറെ നന്നായിട്ടായിട്ടുണ്ട്. അപ്പോൾ റൈസ് മൊത്തം നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പോൾ സെക്കൻഡ് ലെയർ ആയിട്ട് കൊടുത്തിട്ടുള്ള റൈസ് നമുക്കൊന്ന് നന്നായിട്ട് ലെവൽ ചെയ്തെടുക്കാം. നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പും അതേപോലെ പുതിനയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ബാക്കി നമ്മൾ എടുത്തു വെച്ചിരുന്ന ഫ്രൈഡ് ഓണിയനും നമുക്കിതിലോട്ട് എടുത്ത് ഇടാം. ഇനി നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂവും അതേപോലെ ഉണക്കമുന്തിരിയും ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ആഡ് ചെയ്യാം. ഇതെല്ലാം നമ്മളിപ്പോൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹൈദരാബാദ് biryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇത് ഇവിടുന്ന് മാറ്റാം. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ചിക്കനും റൈസും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നല്ല സ്മെല്ലും കാര്യമൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇതാ നമ്മുടെ ഹൈദരാബാദി biryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആൻഡ് easy ആയിട്ടുള്ള ഹൈദരാബാദി biryani ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സ്മെല്ലും കാര്യമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിക്കാൻ തോന്നും, അത്രയും രുചിയുള്ള ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Then next video ആയിട്ട് വീണ്ടും കാണാം. ബൈ.